Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടനും അതുപോലെ നമ്മുടെ ചന്ദ്രമതിയും കൂടി പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഭയങ്കര റൊമാൻറ്റിക് മൂഡിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷിയെയും ശ്രുതിയെയുമാണ്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പം ദേ ഏട്ടത്തി നീ വിട, ഏട്ടത്തിക്ക് ജോലിക്ക് പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് വർഷയോട് പറയുക. അപ്പോൾ ചേച്ചി എന്തോ ഒന്നും പറയാത്തെ, ചേച്ചിയുടെ ഹസ്ബൻഡിനെ ചേച്ചി ആദ്യമായിട്ട് എങ്ങനെയാണ് കണ്ടതെന്ന് ഓർമ്മയുണ്ടോ എന്നൊക്കെ അവിടെ ചെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര നാണം. പറയ് ചേച്ചി എങ്ങനെ കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഒരു ഫെബ്രുവരി പന്ത്രണ്ടിനാണ് കണ്ടതെന്ന് പറഞ്ഞ ഡേറ്റ് സഹിതം പറയുക. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് ഞെട്ടി. അന്ന് അന്ന് ശ്രുതി ഒരു വയലറ്റ് പ്രിൻ്റഡ് ഷർട്ടും ഒരു ബ്ലൂ ജീൻസ് ഇട്ടിരുന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രുതി ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് ശ്രുതി ഇറങ്ങുന്ന സമയത്താണ് ഞാൻ ശ്രുതിയെ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല സമയത്താണ് ഏട്ടത്തി ഏട്ടനെ കണ്ടതെന്ന് ശ്രീകാന്ത് പറയും. അങ്ങനെ ഇവർ തമ്മിൽ കണ്ടതും പരിചയപ്പെട്ട ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രുതി ഇങ്ങനെ ദേ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യമെല്ലാം സംസാരിച്ച് കണ്ടതും കേട്ട കാര്യങ്ങളും ഇതെല്ലാം പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഫോൺ വിളിക്കുക. ജോലിയോ? ജോലിയെ പറ്റിയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ഉടനെ തന്നെ ഞാൻ നല്ലൊരു ജോലിക്ക് കയറും, എന്തായാലും എല്ലാത്തിനും ഒരു അതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് സുധിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വർഷ പിന്നിൽ നിന്ന് വന്ന് വിളിച്ചു. ശ്രുതി ഞെട്ടിപ്പോയി. അയ്യോ നിങ്ങളായിരുന്നോ, എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ വർഷ ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചിയെ ചേട്ടൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ചേച്ചി ഏത് ഡ്രസ്സാണ് ഇട്ടിരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഏത് ഡ്രസ്സ്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറയല്ലേ പറയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈയും കാലും കാണിക്കുക. അപ്പൊ നീ ഇത് എവിടെ പോവാ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് എന്ന് ശ്രുതി അന്നേരം ശ്രീകാന്തിനോട് ചോദിച്ചു. നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഡ്രസ്സല്ലേ? ആ ഒരു പിങ്ക് കളർ ചുരിദാർ നിറയെ പൂക്കളൊക്കെ ഉള്ളതായിരുന്നു എന്ന് പറഞ്ഞു. തീർന്നു. ശ്രീകാന്തിന്റെ കാര്യത്തിന് ഏകദേശം തീരുമാനമൊക്കെ ആയി. അതുമാത്രമല്ല ഒരു ഓഫീസിൽ വെച്ചിട്ടാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ വർഷം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ കേട്ടല്ലോ പറഞ്ഞത്, എല്ലാവർക്കും എല്ലാം അറിയാം, നിങ്ങൾക്ക് മാത്രം ഒന്നും അറിയില്ല, എനിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരുത്തനെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ പറഞ്ഞു അയ്യേ ശേ പോടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു ഇവൻ്റെ ഒരു കാര്യം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം അങ്ങോട്ടേക്ക് പോയി. ഏട്ടൻ എന്തിനാ അവളോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്, ഏട്ടൻ അറിയത്തില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുക. അപ്പം എന്തായാലും ഇവള് ഇച്ചിരി കൂടിയതാണെങ്കിലും ശ്രുതിയുടെ അത്ര മണക്കാരിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നെ നമ്മുടെ രവിയേട്ടന് ചായ അനത്തി കൊടുക്കുന്നു, ആറ്റി കൊടുക്കുന്നു, ഊറ്റി കൊടുക്കുന്നു. ഭയങ്കര റൊമാൻറ്റിക്കിൽ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് വരുന്നതും ഇത് കാണുന്നതും. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിന്നു പോയി. രണ്ടുപേരും കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അയ്യോ ഒരു രക്ഷയില്ല. ഇത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര നാണമായി, അതായത് വർഷയ്ക്കും ശ്രീകാന്തിനും. ചായ ക്ലാസ്സിൽ പോലും നോക്കാതെയാണ് നമ്മുടെ ചന്ദ്രമതി ചായ അനത്തി കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നിട്ട് രവിയേട്ടന് കൊടുത്തു, രവിയേട്ടൻ അത് കുടിച്ചു. അപ്പോൾ ഈ കോഫി നീയും വളരെ മധുരമുള്ളതാണെന്നൊക്കെ പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ ഭയങ്കര റൊമാൻറ്റിക് മൂഡ്.
ഇത് കഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് ചെന്ന് വർഷ ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കി തുടങ്ങി. നിങ്ങൾ കണ്ടോ, അപ്പോൾ ഇനി നീ ഈ നാട്ടിൽ എവിടെയെങ്കിലും ഒരിടം ഉണ്ടോ എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഇത് പറയാനായിട്ട്? ആദ്യമായിട്ട് കണ്ട ഡേറ്റ് ഓർക്കാത്തതിൽ സോറി, എന്നോട് ക്ഷമിക്ക്, ഇന്ന് പാർട്ടി നടത്താം, ഡിന്നർ പോരേന്ന് ചോദിക്കുമ്പോൾ ആ മതി, പക്ഷേ അതുകൊണ്ടൊന്നും തീരത്തില്ല. ശ്രീകാന്ത് ഡേറ്റ് ഡേറ്റ് മറന്നത് തെറ്റായി പോയി. ചെയ്ത തെറ്റിന് ഞാൻ പണിഷ്മെൻറ്റും തരുന്നുണ്ടെന്ന് പറഞ്ഞു. പണിഷ്മെൻറ്റോ? എന്ത് പണിഷ്മെൻറ്റ്? ആ അത് സ്റ്റുഡിയോയിൽ എന്നെ കൊണ്ടുപോയി വിടണം. ആ അതാണ് അത്ര വലിയ പണിഷ്മെൻറ്റ്. അത് ഓക്കെ, അതൊക്കെ വലിയ പണിഷ്മെൻ്റ് ആണോ? ബൈക്കിലല്ല കൊണ്ടുവിടേണ്ടത്, അപ്പം സൈക്കിളിൽ എന്നെ കൊണ്ടുപോയി വിടേണ്ടത്. സൈക്കിളിലോ? ആ സൈക്കിളിൽ, ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വർഷം റെഡിയായി ഇറങ്ങി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ആണെങ്കിൽ അവിടെ ഓട്ടോ സ്റ്റാ ഇവരുടെ ടാക്സി സ്റ്റാൻഡിൽ ചെന്നു. ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽപ്പുണ്ട്. നിങ്ങളാരും എന്താണ് ഓട്ടം പോകാത്ത, ഓട്ടം കുറവാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സച്ചി ചെല്ലുന്നത്. അപ്പം സച്ചി ചെന്ന് ഇവരോട് ചോദിച്ചപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുക. അപ്പോൾ എന്താണ് എല്ലാവർക്കും പറ്റി, എല്ലാവരും ഭയങ്കര മൂടോട്ടിട്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. അല്ല സന്തോഷത്തിന് ഞങ്ങളിവിടെ നൃത്തം ചെയ്യാവിടാ, എന്താ സച്ചി നീ കാണിച്ചതെന്ന് ചോദിച്ചു. ബൈജു ഒന്ന് ദേഷ്യപ്പെട്ടു. അപ്പം ചുമ്മാ കയറി വഴക്കുണ്ടാക്കാതെടാന്ന് മഹേഷ് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് കാണിച്ചെന്നാ നീയൊക്കെ പറയുന്നേ? മഹേഷേ എന്താടാ നീ പറയടാ, കാര്യം പറ, എന്തിനാ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം അതൊന്നുമില്ലടാ നീ വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. പറയടാ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. നേരം മഹേഷ് മഹേഷിനോട് സച്ചി, എടാ ആന്റണി വന്നായിരുന്നു, അപ്പം അവന് കിട്ടിയതൊന്നും മതിയായില്ലേന്ന് സച്ചി. കയ്യും കാലും തല്ലുപിടിക്കാൻ വേണ്ട അവൻ്റെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഇവരെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എപ്പം നോക്കിയാലും തല്ലണം, കയ്യും കാലും ഓടിക്കണം, ഈ ഒരു ചിന്ത മാത്രമേ നിനക്കുള്ളോ? നീ അവനെ തല്ലിയത് കാരണമാ ഞങ്ങൾ ഈ കുഴപ്പത്തിലായതെന്നും പറഞ്ഞ് ബൈജു ഇങ്ങനെ പറഞ്ഞു. എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം നിന്നോടുള്ള ദേഷ്യം അവൻ ഞങ്ങളോട് തീർക്കാടാ. മൂന്ന് ദിവസത്തിനകം അവനോട് ഞങ്ങൾ വാങ്ങിച്ച മുതലും പലിശയും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ ഞങ്ങളുടെ കാറ് പിടിച്ചെടുക്കുമെന്നാടാ പറഞ്ഞിരിക്കുന്നതെന്ന് മഹേഷ് പറയുമ്പോൾ അവനെങ്ങനെ കാറ് പിടിച്ചെടുക്കാൻ പറ്റും? കൃത്യമായിട്ട് അവന് പലിശ കൊടുക്കുന്നുണ്ടല്ലോ. എടാ അവൻ നടത്തുന്നത് ബാങ്കോ മറ്റോ ആണോ? നിയമപരമായിട്ട് കാര്യങ്ങൾ നീക്കാനായിട്ട് ബ്ലേഡ് കമ്പനി അല്ലേടാ അവൻ നടത്തുന്നതെന്ന് മഹേഷ് ചോദിച്ചു. അവൻ പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേടാ ഞങ്ങൾ കാശ് വാങ്ങിച്ചത്, മുതലും പലിശയും കൊടുത്തില്ലെങ്കിലേ അവൻ ഞങ്ങളുടെ കാറ് പിടിച്ചെടുക്കൂടാന്ന് പറഞ്ഞു. ഇതാണ് നിങ്ങളൊക്കെ ചെയ്യുന്ന തെറ്റെന്നും പറഞ്ഞ് സച്ചി കാശ് കിട്ടാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഒപ്പിട്ട് കൊടുക്കും, അതൊന്ന് വാങ്ങി വായിച്ച് നോക്കത്ത് പോലുമില്ല എന്ന് പറയുമ്പം തെറ്റ് ചെയ്തത് ഞങ്ങളല്ല സച്ചി, നീയാണെന്ന്, നീ അവൻ അടിച്ചത് കാരണമാണ് ഞങ്ങൾക്ക് ഇപ്പം ഇന്നിങ്ങനെ ഒരു പ്രശ്നം വന്നതെന്ന് കൂട്ടുകാർ സച്ചിയോട് പറയുമ്പോൾ സച്ചി ആകെ തകർന്നു പോയി. അപ്പം സച്ചിക്ക് ആകെ കയ്യിൽ നിന്ന് പോയി. അപ്പം ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അപ്പം നീ എന്താണ് ഇവനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നീ ഇവനെ ഇങ്ങനെ മാറ്റി നിർത്തരുതെന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവൻ മുന്നിൽ നിൽക്കാറുണ്ട്, സഹായിക്കാറുമുണ്ട്. പക്ഷെ ഇപ്പം അവൻ ചെയ്തതേ തെറ്റ് തന്നെയാണെന്നും ബൈജു പറഞ്ഞു. അവൻ കാരണമാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി ആ സെക്കൻഡിൽ അവിടെ നിന്ന് വണ്ടിയും എടുത്തുകൊണ്ട് അങ്ങ് പോകാൻ നോക്കുമ്പം നീ ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി സച്ചി. നീ നിന്റെ ദേഷ്യം അത് നിയന്ത്രിക്കണമായിരുന്നു. കാർ അവൻ പിടിച്ചെടുത്താ പിന്നെ ഞങ്ങളുടെ അന്നം മുട്ടത്തില്ലേടാന്നും ചോദിച്ചുകൊണ്ട് കൂട്ടുകാരിങ്ങനെ സച്ചിയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ സച്ചിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇനി ഞങ്ങൾ എന്താ സച്ചി ചെയ്യേണ്ടത്, ഞങ്ങൾ എങ്ങോട്ട് പോകും സച്ചി, ആരോട് ചോദിക്കും സച്ചി എന്നൊക്കെ ചോദിച്ച് ഇവർ നിൽക്കുക. അപ്പോഴേക്ക് സച്ചി പോകും. അപ്പൊ മഹേഷ് ഓടി ചെന്നിട്ട് സച്ചി സച്ചി എടാ പോവല്ലേടാ നിൽക്കാൻ പറഞ്ഞു. എടാ അവർ വിഷമത്തിൽ പറഞ്ഞു പോയതാടാ, നീ അതൊന്നും മനസ്സിൽ വെക്കല്ലേടാന്നും പറഞ്ഞ് മഹേഷ് പറയുമ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് നേരെ പോകുന്ന ആന്റണിയുടെ അടുത്തേക്ക്. അപ്പോൾ ആന്റണി അവിടെ നിന്ന് ഇവരോട് കാശ് ചോദിച്ചതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുക. ചുമ്മാ ചെന്ന് ചോദിച്ചാൽ കാശൊന്നും തരത്തില്ല, രണ്ടടി പൊട്ടിച്ചിട്ട് ചോദിക്കുക, അപ്പോൾ പേടിച്ച് തന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഗുണ്ടകളോട് പറയുവാണ് ആന്റണി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പം ആ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും ആയിരുന്നു, വാ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചി അവിടെ ഇരുന്നു. മറ്റേ ഗുണ്ടകൾ അപ്പുറം ഇപ്പുറം നിൽപ്പുണ്ട് ആന്റണിക്ക് ഇടവും വലവുമായിട്ട്. അപ്പോൾ സച്ചി എന്നിങ്ങനെ ഇരിക്കുമ്പോൾ നീ വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നും പറഞ്ഞു. കുറച്ച് മുൻപേ ഞാൻ നിന്നെ പ്രതീക്ഷിച്ചതായിരുന്നു, നീ അല്പം വൈകിപ്പോയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആന്റണി പ്രശ്നം നമ്മൾ തമ്മിലാണെന്നും പിന്നെ അത് നമുക്ക് പറഞ്ഞു എങ്ങനെയാന്ന് വെച്ചാൽ തീർക്കാം. നീ എന്തിനാ സ്റ്റാൻഡിൽ പോയി എൻ്റെ സുഹൃത്തുക്കളെ വിരട്ടിയതെന്ന് ചോദിച്ചപ്പം വിരട്ടിയതല്ലല്ലോ, എനിക്ക് തരാനുള്ള കാശ് ഞാൻ തിരിച്ചു ചോദിച്ചതല്ലേ, അതെങ്ങനെ വിരട്ടലാകുന്നത്? എനിക്ക് എൻ്റെ കാശ് കിട്ടിയേ തീരുമെന്ന് ആന്റണി തറപ്പിച്ച് സച്ചിയോട് പറയുകയും ചെയ്തു. ഇല്ലെങ്കിൽ ഞാൻ അവരുടെ കാറ് പിടിച്ചെടുക്കുമെന്നും പറഞ്ഞു. അത് കേട്ടപ്പം അവരെന്ത് പിഴച്ചു ആന്റണി, അവർ നിന്നോട് എന്താ ചെയ്തത്, നമ്മൾ തമ്മിലല്ലേ പ്രശ്നമെന്ന് ചോദിക്കുമ്പം സച്ചി ദേ നിന്നെ പോലെയുള്ള നല്ലവർക്കേ ഒരു പ്രശ്നമുണ്ട്. നിനക്ക് എന്തെങ്കിലും കഷ്ടം വന്നാലേ നീ അത് ഈസി ആയിട്ട് എടുക്കുമെന്നും പിന്നെ എന്നാൽ കൂടെയുള്ളവർക്ക് കഷ്ടം വന്നാലേ അത് താങ്ങാൻ നിന്നെ കൊണ്ട് പറ്റത്തുമില്ലാന്ന്. സച്ചി കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക. എവിടെ അടിച്ചാലും നിനക്ക് വേദനിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അതാണ് ഈ ഒരടി ഞാൻ അടിച്ചതെന്നും ഈ ആന്റണി പറയുമ്പോൾ നിന്റെ ദേഷ്യം നീ എന്നോട് കാണിക്ക്, അല്ലാതെ ആ പാവങ്ങളോട് നീ കാണിക്കാൻ നിൽക്കരുതെന്നും നിനക്ക് അവർ പലിശ കൃത്യമായി തരുന്നില്ലേന്നും ചോദിച്ചു ഈ സച്ചി. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ അടിച്ചില്ലേ എന്ന് ചോദിച്ചു. അതിന് ഞാൻ തിരിച്ചടിക്കണ്ടേ സച്ചി എന്ന് ചോദിച്ചു ആന്റണി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. നിനക്ക് ഞാൻ തന്ന അടിയാ ഇതെന്നൊക്കെ പറയുമ്പോൾ സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ പുല്ലുപോലെ ചിരിക്കുക. അപ്പൊ നീ അതിര് വിട്ടാ കളിക്കുന്നതെന്നും ശരത്തിന്റെ ഭാവി നീ നശിപ്പിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ആന്റണി പറ ആന്റണിയോട് സച്ചി പറഞ്ഞു. നീ അവനെ തെറ്റിൽ നിന്നും തെറ്റിലേക്കാണ് വലിച്ചഴയ്ക്കുന്നതെന്നും നീ ഒരു കള്ളനാ, ആ ഒപ്പം എന്തിനാ ആ തൊഴിൽ നീ അവനെ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ പഠിപ്പിച്ചെന്നോ, അപ്പൊ എൻ്റെ അമ്മയുടെ കാശ് മോഷ്ടിക്കാൻ നീ അവനെ കൂടെ കൂട്ടിയില്ലേ എന്ന് സച്ചി ചോദിക്കുക. അവനെ കൊണ്ട് നീ അത് ചെയ്യിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൂടെ കൂട്ടാനോ, എടാ അത് അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണെന്ന് ആന്റണി പറഞ്ഞപ്പം അതാണ് നിനക്ക് വേണ്ടിയെല്ലാം നീ അവനെ കൊണ്ട് ചെയ്യിക്കും, പ്രശ്നമാകുമ്പോൾ കുറ്റം അവൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുത്ത് നീ അങ്ങ് രക്ഷപ്പെടുകയും ചെയ്യും, അതല്ലേടാ നിന്റെ തന്ത്രം എന്ന് ആന്റണിയോട് സച്ചി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ആന്റണി. അവനോട് അത് പറഞ്ഞിട്ട് അവന് മനസ്സിലാകുന്നില്ല. ആന്റണി ദേ ഞാൻ നിന്നോട് പറയുക, അവനെ നീ വിട്ടേക്ക്, അവനെ നീ നശിപ്പിക്കരുത്, അവന് അവൻ്റെ മേലെ ആ കുടുംബത്തിന് അത്രമേൽ പ്രതീക്ഷയുണ്ടടാ, നീ അവനെ നശിപ്പിച്ച് കളയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരത് എൻ്റെ ഫ്രണ്ടാണെന്നും അവന് മോശം വരുന്നതൊന്നും ഞാൻ ചെയ്യില്ലെന്നും ആന്റണി പറഞ്ഞു. നല്ലത് മാത്രമേ ഞാൻ അവന് ചെയ്യൂ. അവന് ഞാനൊരു ജോലി കൊടുത്തു, പിന്നെ നല്ല കാശും കൊടുക്കുന്നുണ്ട്. ഉം അതുകൊണ്ട് അവൻ എൻ്റെ കൂടെ നിന്നു, ഇനിയും അവൻ എൻ്റെ കൂടെ തന്നെ നിൽക്കും. നിനക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലെന്ന് പറയുമ്പോൾ ഡാ ദേ മര്യാദയ്ക്കാ നിന്നോട് ഞാൻ പറഞ്ഞത്. ഞാൻ എല്ലാ സമയത്തും ഒരുപോലെ അല്ല ആന്റണി. അന്ന് നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഒരു അടിയേ അല്ല, അത് നിനക്കറിയാവോന്ന് ചോദിച്ചു. ഞാൻ വേണ്ട രീതിയിൽ നിന്നെ പെരുമാറിയാലേ നീ പിന്നെ എഴുന്നേറ്റ് നടക്കത്തില്ല ആന്റണി എന്നും പറഞ്ഞിങ്ങനെ ആന്റണിയോട് പറയുമോ സച്ചി. ശരത്തിനെ ഇനി നീ കൂടെ കൂട്ടരെന്ന് പറയുമ്പം അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സച്ചിയോട് ആന്റണി തിരിച്ചു ചോദിക്കുക. ഈ കാര്യത്തിൽ നീ പറയുന്നത് കേൾക്കാൻ എനിക്ക് മനസ്സില്ല, എന്തേ ഉം എന്നൊക്കെ ആന്റണി ഇങ്ങനെ കളിയാക്കിയും അല്ലാത്ത രീതിയിലൊക്കെ ചോദിക്കുക. എന്നാലും നീ ഇവിടെ വന്ന വന്ന സ്ഥിതിക്ക് നിന്റെ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരാം. ഉം എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ അടിച്ചതല്ലേ, അപ്പൊ ആ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരസ്യമായി നീ എന്നോട് മാപ്പ് പറയണം, നീ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അവർക്കെല്ലാവർക്കും എന്നോടുള്ള പേടി ഇപ്പൊ പോയി കിടക്കുകയാണെന്നും അത് തിരിച്ചു വരണമെന്നും ആന്റണി സച്ചിയോട് പറയുമ്പോൾ സച്ചി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. നീ അങ്ങനെ എന്നോട് ചെയ്താൽ അവരുടെ കാറ് ഞാൻ പിടിച്ചെടുക്കില്ല എന്നും ആന്റണി സച്ചിയോട് പറയുവാണ്. എനിക്ക് തരാനുള്ള മുതൽ സൗകര്യം പോലെ അവർ തന്നാൽ മതി, ഞാൻ നിർബന്ധം പിടിക്കത്തില്ലെന്നും പറഞ്ഞു. സച്ചി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. സച്ചി അവിടെ നിന്ന് അങ്ങ് പോയപ്പോൾ അവന്മാരുടെ എല്ലാം ചിരി കണ്ടിട്ട് സച്ചിക്ക് ദേഷ്യം വന്നു. എൻ്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കാൻ നീ അവിടെ ഉണ്ടായിരിക്കണം, നാളെ ഞാൻ ആ സ്റ്റാൻഡിൽ വരുമെന്നും സച്ചിയോട് ഈ ആന്റണി പറയുക. അങ്ങനെ രണ്ടു പേരും നേർക്ക് നേരെ കണ്ടിട്ട് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് സൈക്കിളെ ചവിട്ടി വർഷയെ കൊണ്ടുപോവുക. ചവിട്ടി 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 മടുത്തു. അപ്പൊ നിന്റെ ഈ ഫുഡിൻ്റെയാ നീ ഇങ്ങനെ തടിച്ചുരുണ്ടിരിക്കുന്നത്, കനമെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ എന്തിനാ എന്നെ കളിയാക്കിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ, അപ്പൊ ഞാൻ തടിച്ചുരുണ്ടിരുന്നല്ല സ്ലിമ്മാ സ്ലിം എന്നൊക്കെയാണ് വർഷ പറയുന്നത്. ഉം എന്ന് നീ മാത്രമേ പറയത്തുള്ളൂ, കാണുന്ന നാട്ടുകാരും അങ്ങനെ പറയില്ല, ഈ ഞാനും പറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാ ഒരുമിച്ച് സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്, അത് എൻജോയ് ചെയ്യാതെ ഓരോന്ന് പുലമ്പിക്കൊണ്ട് സന്തോഷം നശിപ്പിച്ച് കളയാ നീ. എൻജോയ് ചെയ്യാനോ? ആ ഇത് നീ എനിക്ക് തന്ന പണിഷ് പണിഷ്മെന്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പൊ ഇതൊരു പണിഷ്മെന്റ് ആയിട്ടാണോ നീ കാണുന്നേ? ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്ന് വർഷ ശ്രീകാന്തിനോട് ഒന്നിച്ചിങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നും ബൈക്കിൽ പോകുന്നതിനേക്കാളും രസമല്ലേ ഇങ്ങനെയൊക്കെ പോകാൻ. അപ്പൊ ഞാനത് വെറുതെ പറഞ്ഞതാ, നല്ല രസമുണ്ടെന്നും നീ എനിക്ക് ഈ ഓൾഡ് ഐഡിയ ഒക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ഓൾഡ് ഐഡിയോ? ഇത് ന്യൂ ഐഡിയ ആണെന്നും പറഞ്ഞു വർഷ. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ കൂടി വർത്താനമൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊക്കെ അങ്ങനെ സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുക. ശ്രീകാന്ത് ചവിട്ടി ചവിട്ടി ഒരു പരുവത്തിലെത്തി. അപ്പോൾ കുറച്ച് ദൂരം ചവിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു സൈക്കിൾ നിർത്താൻ പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു. നിർത്ത് ശ്രീകാന്തേ. ശ്രീകാന്ത് നിർത്തി. അപ്പോൾ ശ്രീകാന്തിനോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ സൈക്കിൾ ചവിട്ടണ്ടേ, ഇറങ്ങ്, നീ ബാഗ് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വർഷ എന്ത് ചെയ്തു എന്നിട്ട് ശ്രീകാന്തിനെ പുറകിലിരുത്തി ആ സൈക്കിൾ നല്ല ഈസി ആയിട്ട് ചവിട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ വർഷ സൈക്കിൾ ചവിട്ടുന്നത് കണ്ടപ്പോൾ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാണ് നോക്കി ഇരിക്കുവാ നമ്മുടെ ശ്രീകാന്ത്. തൊട്ടടുത്ത നിമിഷം ഇവർ സൈക്കിളിൽ പോകുന്നത് വർഷയുടെ അച്ഛൻ കണ്ടു. അച്ഛൻ അത് കണ്ടപ്പോൾ അതിനേക്കാളും വലിയ നാണക്കേട്. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു നമ്മുടെ മഹിമ. ഇവരെന്താ സൈക്കിളിൽ പോകുന്നേ എന്നും ചോദിച്ചു. അപ്പം ഞാനൊന്ന് ചോദിക്കാം, നിങ്ങൾ കാർ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട, കണ്ടാൽ അവളെ നമ്മളോട് സംസാരിക്കും. ഇത്ര നാ എത്ര നാൾ നിങ്ങൾ അവളോട് മിണ്ടാതിരിക്കും? അപ്പോൾ അവളെനിക്ക് വാങ്ങിച്ചു തന്ന നല്ല പേര് അത്ര പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് അച്ഛൻ. നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയതല്ലേ അവള്, നോക്ക് നീ, സൈക്കിളിൽ യാത്ര ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ അവൾക്കെന്നൊക്കെ ചോദിക്ക ചോദിക്കുവാണ്. ആഡംബര കാറിൽ യാത്ര ചെയ്യേണ്ടവളല്ലേ അവള്, ആ അവളിപ്പോൾ ഇങ്ങനെ ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ അത് കണ്ട് ഭയങ്കര ഇതായിട്ടിരിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി തലേണയും പായും പുതപ്പും ഇതെല്ലാം എടുത്ത് ടെറസിലേക്ക് പോകാൻ വരുന്നു. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് വരുവാണ്. രേവതിയും സച്ചിയും കണ്ടു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി. രേവതി ഹോളിൽ പാവിരിച്ചു നിലത്ത് കിടക്കുന്നു. സച്ചി ആണെന്നുണ്ടെങ്കിലോ ടെറസിൽ പോയി ഇങ്ങനെ ഉറക്കം വരാതിരിക്കുക. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ്, ഇനിയും രേവതിയോട് ഇത് പറയാതിരുന്നാൽ ശരിയാവില്ല, രേവതിയോട് ഇത് പറയണം, കാരണം ഇത് മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ സച്ചി ഇങ്ങനെ ആലോചിച്ച് പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.